എല്ലാവർക്കും നമസ്കാരം. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം. സ്കന്ദഃ സ്കന്ദധരോ ദുര്യോ വരദോ വായുവാഹനഃ വാസുദേവോ ബൃഹദ്ഭാനു ആദിദേവഃ പുരന്ദരഃ. ഭഗവാന്റെ മുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം സ്കന്ദഃ, മുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്കന്ദധരഃ, മുന്നൂറ്റി ഇരുപത്തൊമ്പത് ദുര്യഃ, മുന്നൂറ്റി മുപ്പത് വരദഃ, മുന്നൂറ്റി മുപ്പത്തൊന്ന് വായുവാഹനഃ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് വാസുദേവഃ, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബൃഹദ്ഭാനുഃ, മുന്നൂറ്റി മുപ്പത്തിനാല് ആദിദേവഃ, മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പുരന്ദരഃ. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം സ്കന്ദഃ. സ്കന്ദൻ എന്നാൽ ആനന്ദമാകുന്ന അമൃതത്തിന്റെ രൂപത്തിൽ എല്ലാ ഭക്തരുടെയും ഉള്ളിൽ പ്രവഹിക്കുന്നവൻ എന്നർത്ഥം. ഭഗവാനെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു ആനന്ദ അനുഭവമാണ്. ഭഗവാനെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ആനന്ദ അനുഭവമാണ്. അങ്ങനെയുള്ള ആനന്ദമാകുന്ന അമൃതിന്റെ രൂപത്തിൽ എല്ലാ ഭക്തന്റെയും ഉള്ളിൽ പ്രവഹിക്കുന്നവൻ, അതാണ് സ്കന്ദഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ നാമം സ്കന്ദധരഹ, അതായത് ധർമ്മമാർഗത്തിൽ ധരിക്കുന്നവൻ എന്നർത്ഥം. അതായത് ഭഗവാൻ ധർമ്മമാർഗത്തെ, ധർമ്മത്തെ ധരിച്ചവനാണ്, വഹിക്കുന്നവനാണ്. ധർമ്മം തന്നെയാണ് ഭഗവാൻ. അതാണ് ധർമ്മമാർഗത്തെ ധരിക്കുന്നവൻ സ്കന്ദധരഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ദുര്യഹ. ദുര്യഹ എന്നാൽ സകല ഭൂതജാലങ്ങളുടെയും ജന്മം മുതലായ ധൂരിനെ, ധൂരിനെ എന്നാൽ ഭാരത്തെ വഹിക്കുന്നവൻ, അതാണ് ദുര്യഹ എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെയും ജന ജനനം, നിലനിൽപ്പ്, പിന്നെ അതിൻ്റെയൊക്കെ മരണം, പുനർജന്മം എന്നിങ്ങനെയുള്ള സർവതിനെയും എല്ലാ ഭാരങ്ങളെയും വഹിക്കുന്നവൻ, അതാണ് ദുര്യഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി മുപ്പത് വരദഹ, അതായത് ഭക്തർക്ക് അഭിഷ്ടങ്ങളായ വരങ്ങളെ ദാനം ചെയ്യുന്നവൻ, അതാണ് വരദഹ എന്ന നാമത്തിന് അർത്ഥം. മുന്നൂറ്റി മുപ്പത്തൊന്ന് വായുവാഹനഹ എന്ന് വെച്ചാൽ ഏഴുവിധം വായുക്കളെ ചലിപ്പിക്കുന്നവൻ എന്നർത്ഥം. വായു ഏഴു വിധമാണ്. ഇവ ഈ എല്ലാ വിധത്തിലുള്ള വായുവിനെയും ചലിപ്പിക്കുന്നവൻ, അതാണ് വായുവാഹനഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി മുപ്പത്തിരണ്ട് വാസുദേവഹ. വാസുദേവൻ എന്ന നാമം അതിശ്രേഷ്ഠമായ ഭഗവാന്റെ നാമം. അതിനർത്ഥം എല്ലാ ഭൂതങ്ങളും ആരിലാണോ വസിക്കുന്നത് അതുപോലെ എല്ലാ ഭൂതങ്ങളിലും ആരാണോ വസിക്കുന്നത് അങ്ങനെയുള്ള പരമാത്മാവാണ് വാസുദേവഹ എന്ന നാമത്തിനർത്ഥം.
സർവചരാചരങ്ങളിലും സർവചരാചരങ്ങളും ഏതൊരു ഭഗവാനിലാണോ വസിക്കുന്നത്, അതുപോലെ സർവചരാചരങ്ങളുടെ ഉള്ളിലും ആരാണോ വസിക്കുന്നത് അങ്ങനെയുള്ള പരമാത്മാവ്, അതാണ് വാസുദേവൻ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമം ബൃഹദ് ഭാനുഹു, അതായത് സൂര്യൻ ചന്ദ്രൻ മുതലായവയുടെ രൂപത്തിൽ മഹത്തായ കിരണങ്ങളെ വർഷിക്കുന്നവനും ഇനി ആ കിരണങ്ങൾ കൊണ്ട് ഈ സർവലോകത്തിലും പ്രകാശം നൽകുന്നവനുമാണ് ബൃഹദ് ഭാനുഹു എന്ന നാമത്തിനർത്ഥം. ഇപ്പൊ സൂര്യനായും ചന്ദ്രനായും വന്ന് ഈ ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്നവനും ആ പ്രകാശം കൊണ്ട് ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്നവനുമായ ഭഗവാൻ, അതാണ് ബൃഹദ് ഭാനുഹു എന്ന നാമത്തിന് അർത്ഥം. മുന്നൂറ്റി മുപ്പത്തിനാല് ആദിദേവഹ, എല്ലാവരുടെയും ആദി കാരണവും ദേവനുമായിട്ടുള്ളവൻ, അതാണ് ആദിദേവഹ എന്ന നാമത്തിന് അർത്ഥം. മുന്നൂറ്റി മുപ്പത്തഞ്ച് പുരന്തരഹ, ശത്രുക്കളുടെ പുരങ്ങളെ നശിപ്പിക്കുന്നവൻ, അതാണ് പുരന്തരഹ എന്ന് പറയുന്നത്. ശത്രുക്കളുടെ പുരത്തെ നശിപ്പിക്കുന്നവനാണ് ഭഗവാൻ, അതാണ് പുരന്തര എന്ന നാമത്തിന് അർത്ഥം. അശോക സ്ഥാരണസ്ഥാരഹ ശൂരശൗരീർ ജനേശ്വരഃ അനുകൂലശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണഃ. മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം അശോകഃ. മുന്നൂറ്റി മുപ്പത്തിയേഴ് താരണഃ. മുന്നൂറ്റി മുപ്പത്തിയെട്ട് താരഹ. മുന്നൂറ്റി മുപ്പത്തൊമ്പത് ശൂരഃ. മുന്നൂറ്റി നാൽപ്പത് ശൗരിഹി. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ജനേശ്വരഃ. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അനുകൂലൻ. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ശതാവർത്തഃ. മുന്നൂറ്റി നാൽപ്പത്തിനാല് പത്മീ. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പത്മനിഭേക്ഷണഃ. അപ്പോൾ ഭഗവാന്റെ മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം അശോകഃ. ആ നാമം കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം ശോകമില്ലാത്തവൻ എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാൻ ശോകമില്ലാത്തവനാണ്. അപ്പോ ഭഗവാനെ ഭഗവാന്റെ നിഷ്കളങ്കനായ ഒരു ഭക്തന്റെ ഉള്ളിൽ ശോകത്തെ ശമിപ്പിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ശോകമില്ലാത്തവനായതുകൊണ്ട് ഭഗവത് ഭക്തന്റെ ഉള്ളിലും ശോകമുണ്ടായിരിക്കുകയില്ല. അതാണ് അശോകഹ എന്ന നാമം. മുന്നൂറ്റി മുപ്പത്തിയേഴ് താരണഹ എന്നാൽ സംസാര സാഗരത്തെ തരണം ചെയ്യിക്കുന്നവൻ എന്നർത്ഥം. അതായത് ഒരുപാട് തിരമാലകളും അതുപോലെ ചുഴികളും സ്രാവുകളും മത്സ്യങ്ങളും ഒക്കെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ലോക ജീവിതമാകുന്ന ഈ സംസാര സാഗരം, അതിനെ ഒരു ഭക്തനെ ആ സാഗരത്തെ തരണം ചെയ്യിക്കുന്നത് ഭഗവാനാണ്. അതിനുള്ള മനസ്സ് ഭക്തന് നൽകുന്നത് ഭഗവാനാണ്. അതാണ് താരണഹ എന്ന നാമത്തിനർത്ഥം.
അടുത്തത് മുന്നൂറ്റി മുപ്പത്തെട്ട് താരഹ, അതായത് ജനിക്ക, പിന്നെ ജീവിക്ക, അതുപോലെ ജരാനരകൾ ബാധിക്കുക, അതുപോലെ മരണം സംഭവിക്കുക എന്നിങ്ങനെയുള്ള ഭയങ്ങളിൽ നിന്നൊക്കെ ഒരു ഭക്തനെ രക്ഷിക്കുന്നവൻ ഭഗവാനാണ്. അതാണ് ഭഗവാനെ താരഹ, താരണം ചെയ്യിക്കുന്നവൻ, അതായത് രക്ഷിക്കുന്നവൻ എന്നർത്ഥം. അപ്പോ ജനനം, പിന്നെ വള വളർന്നു വലുതാകുന്നു, പിന്നെ മധ്യവയസ്സിലേക്ക് എത്തുന്നു, യൗവനം കഴിയുന്നു, മധ്യവയസ്സ്, പിന്നെ ജരാനരകൾ ബാധിക്കുന്നു, വാർദ്ധക്യം, മരണം ഇത്യാദി ഭയങ്ങളിൽ നിന്നൊക്കെ ഒരു ഭക്തനെ രക്ഷിക്കുന്നവൻ ഭഗവാനാണ്. അതാണ് താരഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ശൂരഹ, അതായത് ഭഗവാൻ മഹാപരാക്രമിയായിട്ടുള്ളവനാണ്. വിക്രമൻ, പുരുഷാർത്ഥങ്ങളെയും സാധിച്ച മഹാപരാക്രമിയാണ് ഭഗവാൻ. അതാണ് ശൂരഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി നാൽപ്പത് ശൗരിഹി, അതായത് ശൂരന്റെ വംശത്തിൽ ജനിച്ചവൻ എന്നാണ് ആ നാമത്തിനർത്ഥം ശൗരിഹി എന്ന്. അതായത് ഭഗവാന്റെ, കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ പിതാവാണ് ശൂരസേനൻ. അപ്പൊ വസുദേവരുടെ പിതാവാണ് ശൂരസേനൻ. അപ്പൊ ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചവൻ ശൗരിഹി. അടുത്തത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ജനേശ്വരഹ, എല്ലാ ജനങ്ങളുടെയും, അതായത് എല്ലാ ജീവിവർഗങ്ങളുടെയും ഈശ്വരൻ. അതാണ് ജനേശ്വരഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അനുകൂലൻ എന്ന് വെച്ചാൽ ഒരു ആത്മാവായി, പരമാത്മാവായിരിക്കുന്ന ആ നിലയ്ക്ക് എല്ലാവർക്കും അനുകൂലമായി വർത്തിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാന്റെ ഉള്ളിൽ ഭേദചിന്തയില്ല. ഭഗവാനെ ഭഗവാന്റെ മനസ്സിൽ എല്ലാവരും ഒരുപോലെയാണ്. അതാണ് പറയുന്നത്, എല്ലാവർക്കും അനുകൂലമായിട്ടുള്ളവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനെ നമ്മൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പലതായി വേർതിരിച്ചു പറയുന്നത്. ഭഗവാൻ എല്ലാവർക്കും അനുകൂലമായിട്ടുള്ളവനാണ്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ശതാവർത്തഹ. ശതം എന്ന് പറഞ്ഞാൽ നൂറ്. ഇവിടെ നൂറ് എന്നതുകൊണ്ട് അനേകം എന്നാണ് അർത്ഥമാക്കേണ്ടത്. അനേകം ആവർത്തനങ്ങൾ, അതായത് അവതാരങ്ങൾ എടുത്തവൻ, അതാണ് ശതാവർത്തഹ എന്ന നാമം. ഭഗവാന് നിരവധി അവതാരങ്ങളുണ്ട്, അങ്ങനെ അനേകം അവതാരങ്ങളെ എടുത്തവൻ എന്നാണ് ആ നാമത്തിനർത്ഥം. മുന്നൂറ്റി നാൽപ്പത്തി നാല് പത്നി, അതായത് കയ്യിൽ പത്മം എന്നാൽ താമര ഉള്ളവൻ, അതാണ് പത്നി എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പത്മനിഭേക്ഷണഹ, അതായത് പത്മങ്ങൾക്ക് തുല്യമായ കണ്ണുകളോട്, അക്ഷികളോട് കൂടിയവൻ, അതാണ് പത്മനിഭേക്ഷണഹ എന്ന നാമത്തിന് അർത്ഥം. പത്മനാഭോ അരവിന്ദാക്ഷഃ പത്മഗർഭ ശരീരഭൃത് മഹർദി വൃദ്ധഃ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജഃ.
മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം പത്മനാഭഃ, മുന്നൂറ്റി നാൽപ്പത്തിയേഴ് അരവിന്ദാക്ഷഃ, മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പത്മഗർഭഃ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ശരീരഭൃത്, മുന്നൂറ്റി അമ്പത് മഹർദിഹി, മുന്നൂറ്റി അമ്പത്തൊന്ന് ഋദ്ധഃ, മുന്നൂറ്റി അമ്പത്തിരണ്ട് വൃദ്ധാത്മാ, മുന്നൂറ്റി അമ്പത്തി മൂന്ന് മഹാക്ഷഃ, മുന്നൂറ്റി അമ്പത്തിനാല് ഗരുഡധ്വജഃ. അപ്പോൾ ഭഗവാന്റെ മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമമായി പറയുന്നത് പത്മനാഭഃ. ഈ നാമത്തിന് രണ്ടർത്ഥമുണ്ട്. നാഭിയിൽ പത്മമുള്ളവൻ, അതായത് ഈ പതിനാല് ലോകങ്ങളും സൂക്ഷ്മരൂപത്തിൽ ഭഗവാന്റെ ഉദരത്തിൽ അവസാനം ആയിരം ചതുർയുഗങ്ങളുടെ അവസാനം ആ സംഹാരകാലത്ത് ഈ പതിനാല് ലോകങ്ങളും സൂക്ഷ്മരൂപത്തിൽ ഭഗവാന്റെ ഉദരത്തിലേക്ക് ലയിച്ചു ചേർന്നിട്ട് പിന്നീട് ഒരു സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു താമരമുട്ടിന്റെ രൂപത്തിൽ, ഒരു താമരമുട്ടായിട്ടാണ് ഭഗവാന്റെ നാഭിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നാഭിയിൽ പത്മമുള്ളവൻ എന്നൊരർത്ഥമുണ്ട്. പിന്നെ മറ്റൊരർത്ഥത്തിൽ ഹൃദയമാകുന്ന പത്മത്തിന്റെ നാഭിയിൽ വസിക്കുന്നവൻ. നമ്മുടെയൊക്കെ മനസ്സിലാണ്, ഹൃദയത്തിലാണ് ഭഗവാന്റെ സ്ഥാനം. അപ്പൊ ഹൃദയത്തെ ഇവിടെ പത്മത്തിനോട്, താമരയോട് പറഞ്ഞിരിക്കുന്നു, ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഹൃദയമാകുന്ന താമരയുടെ ആ പത്മത്തിന്റെ നാഭിയിൽ വസിക്കുന്നവൻ എന്നും രണ്ടർത്ഥമുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം അരവിന്ദാക്ഷഃ, അതായത് താമര പോലെയുള്ള മനോഹരമായ കണ്ണുകളോട് കൂടിയവൻ എന്നാണ് ആ നാമത്തിനർത്ഥം. മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം പത്മഗർഭഹ എന്ന്. പത്മമെന്നാൽ താമര, ഗർഭമെന്നാൽ മറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ കാണാൻ കഴിയില്ലല്ലോ, അപ്പൊ മറഞ്ഞിരിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോ ഹൃദയ, മനുഷ്യന്റെ, ഭക്തന്റെ ഹൃദയമാകുന്ന പത്മത്തിന്റെ മധ്യത്തിൽ മറഞ്ഞിരിക്കുന്നവൻ, അതാണ് പത്മഗർഭഹ. നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, പക്ഷെ എത്ര പേർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുന്നുണ്ട്? അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ വസിക്കുന്ന, നമ്മുടെ ഹൃദയമാകുന്ന താമരയുടെ മധ്യത്തിൽ വസിക്കുന്ന ഭഗവാനെ നമ്മൾ അറിയുന്നില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ മറഞ്ഞിരിക്കുന്നവൻ, അതാണ് പത്മഗർഭഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം ശരീരഭൃത്ത്, അതായത് അന്നത്തിന്റെ രൂപത്തിലോ പ്രാണന്റെ രൂപത്തിലോ എല്ലാ ജീവികളുടെയും ശരീരത്തെ പരിപോഷിപ്പിക്കുന്നവൻ, അതാണ് ശരീരഭൃത്ത് എന്ന് പറയുന്നത്. ഭക്ഷണവും പ്രാണവായുവുമാണ് നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത്. അപ്പൊ ഭക്ഷണമായും പ്രാണവായുവായും നമ്മൾ എല്ലാ ജീവിവർഗത്തിന്റെയും ശരീരത്തെ പരിപോഷിപ്പിക്കുന്നവൻ, നിലനിർത്തുന്നവൻ, അതാണ് ഭഗവാനെ ശരീരഭൃത്ത് എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെയാണ് അന്നമായും വായുവായും ഇവിടെ ഇരിക്കുന്നത്. മുന്നൂറ്റി അമ്പതാമത്തെ നാമം മഹർദിഹി, അതായത് മഹത്തായ ഐശ്വര്യമുള്ളവൻ എന്നാണ് ആ നാമത്തിനർത്ഥം.
മുന്നൂറ്റി അമ്പത്തൊന്ന് ഋദ്ധഹ, അതായത് പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. വിശാലമായ ഈ പതിനാല് ലോകങ്ങളോടുകൂടിയ മഹാപ്രപഞ്ചമായിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതാണ് ഋദ്ധഹ എന്ന് പറയുന്നത്. മുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമം വൃദ്ധാത്മഹ. വൃദ്ധ ആത്മഹ. വൃദ്ധ എന്നാൽ പണ്ടേയുള്ളത്, പുരാതനമായത് എന്നർത്ഥം. അപ്പോ ഇവിടെ ഒരേ ഒരു ശക്തി മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ, ശരീരങ്ങളല്ല, ആത്മാവ്. ആത്മാവിന് നാശമില്ല. അപ്പൊ പണ്ടേക്ക് പണ്ടേ ഇവിടെ ഉള്ളത് ആത്മാവുമാണ്, ആത്മാവ് മാത്രമാണ്. അതാണ് വൃദ്ധ ആത്മാവ് ആത്മഹ, പുരാതനമായ ആത്മാവായിരിക്കുന്നവൻ, എന്നും നിലനിൽക്കുന്ന പണ്ടേക്ക് പണ്ടേ ഇവിടെ ഉള്ളത് ആത്മാവ് മാത്രമാണ്. അതാണ് വൃദ്ധ ആത്മഹ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം മഹാക്ഷഹ, അതായത് മഹത്തായ നേത്രങ്ങൾ, അക്ഷികളോട് കൂടിയവൻ എന്ന്. എല്ലാം കാണുന്നവനാണ് ഭഗവാൻ. എല്ലാതും ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ അറിയാതെ, ഭഗവാൻ കാണാതെ ഒരു ഇല അനങ്ങുന്നില്ല. അപ്പോ എല്ലാം കാണുന്നവൻ, അതാണ് മഹത്തായ നേത്രങ്ങളോട് കൂടിയവൻ എന്ന് ഭഗവാനെ വിളിക്കുന്നത്. മുന്നൂറ്റി അമ്പത്തി നാലാമത്തെ നാമം ഗരുഡധ്വജഹ, ഗരുഡനാകുന്ന കൊടിയടയാളമുള്ളവൻ, അതാണ് ഗരുഡധ്വജഹ എന്ന നാമത്തിന് അർത്ഥം. അതുല ശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരിഹി സർവലക്ഷണ ലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയഃ. മുന്നൂറ്റി അമ്പത്തി അഞ്ച് അതുലഹ, മുന്നൂറ്റി അമ്പത്തി ആറ് ശരഭഹ, മുന്നൂറ്റി അമ്പത്തി ഏഴ് ഭീമഹ, മുന്നൂറ്റി അമ്പത്തെട്ട് സമയജ്ഞഃ, മുന്നൂറ്റി അമ്പത്തൊമ്പത് ഹവിർഹരിഹി, മുന്നൂറ്റി അറുപത് സർവലക്ഷണ ലക്ഷണ്യഃ, മുന്നൂറ്റി അറുപത്തൊന്ന് ലക്ഷ്മീവാൻ, മുന്നൂറ്റി അറുപത്തിരണ്ട് സമിതിഞ്ജയഃ. ഇപ്പൊ ഭഗവാന്റെ മുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം അതുലഹ. അതുലഹ എന്നാൽ തുലനം ചെയ്യാൻ പറ്റാത്തത് എന്നർത്ഥം. അപ്പൊ ഭഗവാന് തുല്യം ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാനെ മറ്റൊന്നിനോടും നമുക്ക് തുലനം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ തുലനം ചെയ്യാൻ പറ്റാത്തത്, അതാണ് ഭഗവാനെ അതുലഹ എന്ന് പറയുന്നത്. മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം ശരഭഹ, അതായത് ശരത്തിൽ, ശരം എന്നാൽ നശിക്കുന്ന ശരീരം എന്നാണ് അർത്ഥം. അപ്പൊ ശരത്തിൽ എന്നാൽ നശിക്കുന്നതായ ഈ ശരീരത്തിൽ പ്രകാശിക്കുന്നവൻ, ഭ പ്രകാശിക്കുന്നവൻ, അതായത് നശിക്കുന്ന ഈ ശരീരത്തിൽ ജീവാത്മാവായി പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ. അതാണ് ശരഭഹ എന്ന നാമത്തിന് അർത്ഥം. ഭീമഹ, മുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം ഭീമഹ എന്ന് വെച്ചാൽ എല്ലാവരാലും ഭയപ്പെടുന്നവൻ, ദുഷ്ടന്മാരായിട്ടുള്ള എല്ലാവരാലും ഭയപ്പെടുന്നവൻ, എല്ലാവർക്കും ഭഗവാനെ ഭയമാണ്. അതാണ് ഭീമഹ എന്ന നാമത്തിനർത്ഥം.
മുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം സമയജ്ഞഃ എന്ന് വെച്ചാൽ സമയം, സൃഷ്ടിയുടെ സമയം, സ്ഥിതിയുടെ സമയം, സംഹാരത്തിന്റെ സമയം, ഈ മൂന്നിന്റെയും സമയം അറിയുന്നവനാണ് ഭഗവാൻ. അതാണ് സമയജ്ഞഃ. അതായത് ഏത് സമയത്താണ് സൃഷ്ടി നടത്തേണ്ടത്, എത്ര കാലമാണ് ഈ സൃഷ്ടിക്ക് സൃഷ്ടിച്ചതിനെയൊക്കെ പരിപാലിക്കേണ്ടത്, എപ്പോഴാണ് ഇതിനെ സംഹരിക്കേണ്ടത് എന്ന് കൃത്യമായി അറിയുന്നവനാണ് ഭഗവാൻ. അതാണ് സമയജ്ഞഃ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഹവിർ ഹരിഹി. ഹവിർ ഹരി, ഹവിർ എന്ന് വെച്ചാൽ യജ്ഞത്തിലെ ഹവിസിനെ, യജ്ഞത്തിലെ പൂജാദ്രവ്യമാകുന്ന പൂജാദ്രവ്യത്തെ ഹവിസിനെ ഹരിക്കുക എന്ന് വെച്ചാൽ സ്വീകരിക്കുന്നവൻ. അപ്പോ ഭഗവാൻ യജ്ഞത്തിന്റെ ഒരു യാഗത്തിന്റെ ഹവിസിനെ സ്വീകരിക്കുന്നവനാണ്. അതായത് ആ യാഗത്തിലേക്ക് അർപ്പിക്കുന്ന ദ്രവ്യങ്ങളെ ഭക്ഷിക്കുന്നവൻ, സ്വീകരിക്കുന്നവനാണ് ഭഗവാൻ. അതാണ് ഹവിർ ഹരിഹി, യജ്ഞത്തിലെ ഹവിസിനെ സ്വീകരിക്കുന്നവൻ എന്നർത്ഥം. മുന്നൂറ്റി അറുപതാമത്തെ നാമം സർവലക്ഷണ ലക്ഷണ്യഹ. എല്ലാ ലക്ഷണങ്ങളും, സർവലക്ഷണം എന്ന് വെച്ചാൽ എല്ലാ ലക്ഷണങ്ങൾ, എല്ലാ ലക്ഷണങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രമാണങ്ങൾ, ശാസ്ത്രങ്ങൾ എന്നാണ്. ഇവ കൊണ്ട് ഉണ്ടാകുന്ന ലക്ഷണഹ, ലക്ഷണഹ എന്ന് വെച്ചാൽ ജ്ഞാനത്താൽ മഹർഷിമാർ, നമ്മുടെ ഋഷിമാർ സർവോത്തമനായിരിക്കുന്ന ആ ഭഗവാനെ അറിയുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ സർവലക്ഷണ ലക്ഷണ്യഹ, എല്ലാ ലക്ഷണങ്ങളാലും, അതായത് എല്ലാ പ്രമാണങ്ങൾ കൊണ്ടും അറിയുന്ന ലക്ഷണം എന്ന് വെച്ചാൽ ജ്ഞാനം. ആ ജ്ഞാനം കൊണ്ട് മുനിമാർ മനസ്സിലാക്കുന്ന സാക്ഷാൽ പരമാത്മാവാണ് ഭഗവാൻ. എല്ലാ വേദഗ്രന്ഥങ്ങൾ കൊണ്ടും ആ അതിൽ നിന്നും ആ മഹർഷിമാർ ആ ജ്ഞാനം നേടിയിട്ട് ശാസ്ത്ര പ്രമാണങ്ങളിൽ നിന്നും ആ ജ്ഞാനത്തെ അറിഞ്ഞിട്ട് ആ ജ്ഞാനം കൊണ്ട്, അറിഞ്ഞ ആ ജ്ഞാനം കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഭഗവാൻ ആരെന്നുള്ളത്. അതാണ് ഭഗവാനെ സർവലക്ഷണ ലക്ഷണ്യഹ എന്ന് പറയുന്നത്. മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം ലക്ഷ്മീവാൻ. അതായത് തന്റെ വക്ഷസ്ഥാനത്ത് ലക്ഷ്മി ദേവിയെ കുടിയിരുത്തിയിരിക്കുന്നവൻ. ലക്ഷ്മി ദേവി സദാ ഭഗവാനോടൊപ്പമാണ് ഇരിക്കുന്നത്. അപ്പൊ വക്ഷസ്ഥലത്ത് ലക്ഷ്മി ദേവിയോട് കൂടിയിട്ടുള്ളവൻ, അതാണ് ലക്ഷ്മിവാൻ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമം സമിതിഞ്ജയഹ. സമിതി എന്നാൽ യുദ്ധം. അപ്പൊ സമിതിഞ്ജയഹ എന്ന് വെച്ചാൽ യുദ്ധത്തിൽ ജയിക്കുന്നവൻ എന്നർത്ഥം. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർ ദാമോദര സഹ മഹീധരോ മഹാഭാഗോ വേഗവാൻ അമിതാശനഃ.
മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം വിക്ഷരഹ. മുന്നൂറ്റി അറുപത്തിനാല് രോഹിതഹ. മുന്നൂറ്റി അറുപത്തി അഞ്ച് മാർഗഹ. മുന്നൂറ്റി അറുപത്തി ആറ് ഹേതുഹു. മുന്നൂറ്റി അറുപത്തി ഏഴ് ദാമോദരഹ. മുന്നൂറ്റി അറുപത്തി എട്ട് സഹഹ. മുന്നൂറ്റി അറുപത്തൊമ്പത് മഹീധരഹ. മുന്നൂറ്റി എഴുപത് മഹാഭാഗഹ. മുന്നൂറ്റി എഴുപത്തി ഒന്ന് വേഗവാൻ. മുന്നൂറ്റി എഴുപത്തിരണ്ട് അമിത അമിതാശനഹ, അമിത അശനഹ എന്നതിനെ വേർതിരിച്ചു പറയും, അമിതാശനഹ. അപ്പോൾ ഭഗവാന്റെ മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം വിക്ഷരഹ. നമുക്കറിയാം ക്ഷരം എന്നാൽ നാശം, വിക്ഷരം എന്നാൽ നാശമില്ലാത്തവൻ എന്നാണ് ആ നാമത്തിന് അർത്ഥം. മുന്നൂറ്റി അറുപത്തിനാലാമത്തെ നാമം രോഹിതഹ. അതായത് രോഹിതം എന്നാൽ മത്സ്യം. അപ്പൊ രോഹിതം എന്നാൽ അപ്പോ മത്സ്യത്തിന്റെ സ്വരൂപമുള്ളവൻ, രൂപമെടുത്തവൻ എന്നാണ് രോഹിതഹ എന്ന നാമത്തിന്റെ അർത്ഥം. മത്സ്യത്തിന്റെ സ്വരൂപമുള്ളവൻ. മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം മാർഗഹ. അപ്പോ മോക്ഷം ആഗ്രഹിക്കുന്ന മുമുക്ഷുക്കളാൽ അന്വേഷിക്കപ്പെടുന്നവൻ, അതാണ് മാർഗഹ എന്ന ഭഗവാനെ വിളിക്കുന്നത്. മുമുക്ഷുക്കൾ എന്നാൽ മോക്ഷം ആഗ്രഹിക്കുന്നവർ. അവർ അന്വേഷിക്കുന്നത് ഭഗവാനിലേക്ക് എത്താനാണ്, ഭഗവാനെയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ മുമുക്ഷുക്കളാൽ അന്വേഷണം ചെയ്യപ്പെടുന്നവൻ, അതാണ് മാർഗഹ എന്ന് പറയുന്നത്. മുന്നൂറ്റി അറുപത്തി ആറാമത്തെ നാമം ഹേതുഹു. അതായത് ഈ പ്രപഞ്ചത്തിന്റെ സർവതിന്റെയും സൃഷ്ടിക്ക് കാരണമായവൻ, അതാണ് ഭഗവാനെ ഹേതു എന്ന് വിളിക്കുന്നത്. അതായത് എന്തിനും ഒരു ആദ്യ ബീജമുണ്ടാവും അല്ലേ? ആ ബീജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഈ പ്രപഞ്ചത്തിന് ആദ്യ കാരണമായവൻ, അതാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമായവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ മുന്നൂറ്റി ഭഗവാനെ ഹേതുഹു എന്ന് വിളിക്കുന്നത്. മുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ദാമോദരഹ. അതായത് ദാമത്താൽ അല്ലെങ്കിൽ കയറിനാൽ ഉദരത്തിൽ ബന്ധിക്കപ്പെട്ടവൻ, അതാണ് ഭഗവാനെ ദാമോദരഹ എന്ന് വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഉണ്ണി ഭഗവാൻ കണ്ണൻ ഉണ്ണിക്കണ്ണനായിരിക്കുമ്പോൾ യശോദാദേവി ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ട കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ കയറുകൊണ്ട് ഉരലിൽ ബന്ധിക്കപ്പെട്ടവൻ, അതാണ് ഭഗവാനെ ദാമോദരഹ എന്ന് വിളിക്കുന്നത്. മുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം സഹഹ. എല്ലാറ്റിനെയും സഹിക്കുന്നവൻ എന്നാണ് ആ നാമത്തിനർത്ഥം. പല പല ശരീരരൂപങ്ങളിൽ വന്ന്, അപ്പൊ അതായത് ഇവിടെ കാണുന്ന എല്ലാ ശരീരങ്ങളിലും എല്ലാ പ്രാണിവർഗങ്ങളുടെ ശരീരത്തിലും ഇരുന്നു കൊണ്ട് സകല കർമ്മങ്ങളെയും ചെയ്യുന്ന, സകലതിൻ്റെയും കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നതും ആ കർമ്മമായിരിക്കുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിനെയും സഹിക്കുന്നവൻ, എല്ലാ കർമ്മഫലങ്ങളെയും ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അനുഭവിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ സഹഹ എന്ന് വിളിക്കുന്നു.
മുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം മഹീധരഹ, അതായത് ഭൂമിയെ ധരിക്കുന്നവൻ, താങ്ങി നിർത്തുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ മഹീധരഹ എന്ന് പറയുന്നു. മുന്നൂറ്റി എഴുപതാമത്തെ നാമം മഹാഭാഗഹ, അതായത് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ശരീരം പല പല ശരീരം എടുത്തിട്ട് എല്ലാ ഉത്കൃഷ്ടങ്ങളായ ഐശ്വര്യങ്ങളെയും അനുഭവിക്കുന്നവൻ, അതാണ് മഹാഭാഗഹ എന്ന്. തൊട്ടു മുന്നേ നമ്മൾ സഹഹ എന്ന് പറഞ്ഞു. അതായത് എല്ലാ ശരീരങ്ങളിലും ഇരുന്ന് സകല കർമ്മഫലങ്ങളെയും അനുഭവിക്കുക, സഹിക്കുന്നവനെന്ന്. ഇവിടെ പല പല ശരീരങ്ങൾ എടുത്തിട്ട് എല്ലാ ഐശ്വര്യങ്ങളെയും അനുഭവിക്കുന്നതും സുഖത്തെ അനുഭവിക്കുന്നതും ഭഗവാൻ തന്നെ എന്നാണ് പറയുന്നത്. അതാണ് മഹാഭാഗഹ. പല പല ശരീരത്തിൽ വന്ന് സ്വീകരിച്ച് ഉത്കൃഷ്ടമായ പരമ ഐശ്വര്യങ്ങളെയൊക്കെ അനുഭവിക്കുന്നവൻ. മുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമം വേഗവാൻ, നല്ല വേഗതയുള്ളവൻ, തീവ്രമായ വേഗമുള്ളവൻ, അതാണ് വേഗവാൻ എന്ന നാമത്തിനർത്ഥം. മുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ നാമം അമിത അശനഹ, അമിതാശനഹ, സംഹാരകാലത്തിൽ മുഴുവൻ ലോകങ്ങളെയും ഭക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. അമിതമായ വിശപ്പുള്ളവൻ എന്നാണ് അമിത അശനഹ എന്ന നാമത്തിന്റെ വാക്കിന്റെ അർത്ഥം. അതായത് ഭഗവാൻ അമിതമായ വിശപ്പുള്ളത് കൊണ്ടാണെന്ന് ഈ മുഴുവൻ ലോകങ്ങളെയും ഭക്ഷിച്ചത്. അപ്പൊ പ്രളയകാലത്ത്, സംഹാരകാലത്ത് ഈ മുഴുവൻ ലോകങ്ങളെയും ഭക്ഷ ഭഗവാൻ ഭക്ഷിക്കുകയാണ്. ഭഗവാന്റെ വായിലേക്കാണ് അതെല്ലാം കയറിപ്പോകുന്നത്. എന്നിട്ട് സൂക്ഷ്മരൂപത്തിൽ ഭഗവാന്റെ ഉദരത്തിൽ ഇവയെല്ലാം കിടക്കുന്നു. പിന്നീട് വീണ്ടും സൃഷ്ടി ആരംഭിക്കുമ്പോഴാണ് ഇവയെല്ലാം പുറത്തേക്ക് വരുന്നത്. അപ്പോ ആ സംഹാരകാലത്ത് മുഴുവൻ ലോകങ്ങളെയും ഭക്ഷിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ അമിത അശനഹ, അമിതാശനഹ എന്ന് വിളിക്കുന്നു.